ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് കുറച്ച് വെറൈറ്റി വീഡിയോ ആണ്. എങ്ങനെ സ്വന്തമായി തന്നെ വീട്ടിൽ Beef Fry ആക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ തോട്ടത്തിലൊന്നുമല്ല പോയി ചെയ്യുന്നത്, എങ്ങനെ വീട്ടിൽ തന്നെ ചെയ്യുന്നോ അതേ രീതിക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബീഫ് നന്നായി വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുക. അതിനുശേഷം കഴുകിയെടുത്ത ബീഫ് നമ്മൾ നേരിട്ട് കുക്കറിലേക്ക് മാറ്റുക. അതിനുശേഷം 50 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് മസാല കൊടുക്കണം. വേറൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ 1.5 കിലോ ഇറച്ചിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബാക്കി ഇപ്പോൾ 2 കിലോവും 1 കിലോ ഒക്കെ ആണെങ്കിൽ അതിനുശേഷം നിങ്ങൾ കണക്കാക്കിയിട്ട് വേണം അത് ഇടാനായിട്ട്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒരു 2.5 സ്പൂണാണ്. മഞ്ഞൾപ്പൊടി കുറച്ച് സീനാണ്, നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. അതിനുശേഷം മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ ഇടുക. അതായത് ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് ഇടുന്ന കാരണമാണ് 3 സ്പൂണായി മാറിയത്. 2 സ്പൂൺ ഇട്ടാൽ മതി. ശേഷം വിനാഗിരി പിന്നെ ഒഴിച്ചില്ലെങ്കിലും കാര്യമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് മാത്രം ഒഴിക്കുക, ഒഴിച്ചില്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യമില്ല, മനസ്സിൽ വെക്കുക. അതിനുശേഷം ഉപ്പിടാൻ മറക്കല്ലേ, ഒരു 2 സ്പൂണ്. ഇതും കുറച്ച് കുറച്ചായിട്ടാണ് ഇടുന്നത്, നിങ്ങൾ സ്പൂണിൻ്റെ കണക്ക് പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ 2 സ്പൂൺ. നിങ്ങൾ കഴുകിയെടുത്ത ഇറച്ചിയിൽ തന്നെ കുറച്ച് വെള്ളമുണ്ടാവും, എന്നിട്ടും ആവശ്യത്തിന് ഇപ്പോൾ കുക്കറിൽ വെക്കുന്ന കാരണം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒരു മിക്സിങ്, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്, എന്നാലും ജസ്റ്റ് ഒരു മിക്സിങ്. ഇപ്പോൾ നിങ്ങൾക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കണ്ടാൽ മനസ്സിലാവും, ഇത്രയും മതി. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കുക. ഇതിൽ വെള്ളം കുറച്ച് മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മൂന്നാൾക്കുള്ള ചായ നൈസായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. സോറി, ഇതിനിടയിൽ ചെറിയുള്ളിൻ്റെ വീഡിയോ കട്ടായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ഒരു 200 ഗ്രാം വരുന്ന പോലെ ചെറിയുള്ളി എടുക്കുക, അതൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിക്കുക. നമ്മൾ സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം, അതായിരിക്കും ബെസ്റ്റ്. അതിനുശേഷം സവോള 2, പച്ചമുളക് 4, തക്കാളി 3. ഞാൻ മീഡിയം സൈസ് ഉള്ളതാണ് പറഞ്ഞിരിക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ എണ്ണ ചൂടായാൽ നോക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില ഇടുക. അതൊരു 5 സെക്കൻഡോ 10 സെക്കൻഡോ ആവട്ടെ. അതിനുശേഷം സവോള, അരിഞ്ഞു വെച്ച സവോള ആദ്യം തന്നെ ഇടുക. അപ്പോൾ അതിനുശേഷം അത് രണ്ടും കൂടി നമ്മൾ പെട്ടപ്പിച്ച് മിക്സാക്കി കൊടുക്കുകയാണ്. കുറച്ച് നല്ല രീതിക്ക് തന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കണം. കുറച്ച് നേരം കഴിഞ്ഞാൽ കളർ മാറുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഈ പരുവത്തിലാവും. അപ്പോൾ അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കളർ അങ്ങോട്ട് മാറ്റിയെടുക്കുക. ഈ പരുവത്തിലായതിനു ശേഷം തക്കാളി അതിലേക്ക് ഇട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുക്കറിൽ വെച്ച ഇറച്ചിയും വെള്ളവും മാറ്റി മാറ്റി എടുക്കണം. ഈ വെള്ളം കളയരുത്, നമുക്ക് ആവശ്യം വരും. അപ്പോൾ അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും നമ്മൾ കൊട്ടി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെറിയുള്ളി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു 50 ഗ്രാം മസാലയും കൂടി നമുക്ക് ആവശ്യമുണ്ട്. അതേ മീറ്റ് മസാല തന്നെ നമ്മൾ ആ ഒരു പാക്കറ്റും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുരുമുളക് പൊടിക്കാണ്ടാണ് ഇടുന്നത്. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇടുക, അതാണ് ബെസ്റ്റ്. പക്ഷെ നമുക്കിഷ്ടം കുരുമുളക് പൊടിക്കാത്തതാണ്, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി ഒരു 4.5 സ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ സ്പൂണിൻ്റെ സൈസൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം ഇടാൻ.
നിങ്ങളുടെ സ്പൂൺ വലുതാണെങ്കിൽ അതിനനുസരിച്ച് വേണം ഇടാൻ. ഈ ഒരു സ്പൂണിൽ 4.5 സ്പൂൺ ഇട്ട് കൊടുക്കുക. അടുത്തതായി നമ്മൾ ഇടാനായിട്ട് പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു 2.5 സ്പൂണ് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. നെക്സ്റ്റ് മുളക് പൊടിയാണ്. അത് നമ്മളൊരു 4.5 സ്പൂണാണ് മാക്സിമം കറക്റ്റായിട്ടുള്ള ഒരു അളവ്. പിന്നെ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കുറച്ച് കൂട്ടാം, എരിവ് കമ്മിയാണെങ്കിൽ കുറച്ച് കമ്മിയാക്കാം. മീഡിയം ലെവൽ വന്നിട്ട് 4.5 സ്പൂൺ മാത്രമാണ്. അതിനുശേഷം കുറച്ചുകൂടി നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊരു ജസ്റ്റ് ഒരു ഫ്ലേവർ മാത്രമാണ്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല പറയുന്ന ആരും ഉണ്ടാവില്ല, എന്നാലും കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ശേഷം ഇളക്കി മറിച്ച് കിടുക്കാച്ചി പരുവത്തിലാക്കി എടുക്കണം. മസാല ഇട്ടതിന് ശേഷം കരിഞ്ഞു പോകാണ്ട് മാത്രം ശ്രദ്ധിക്കണേ, ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം നമ്മൾ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. അത് ടേസ്റ്റ് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പം അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ഇറച്ചി എല്ലാം കുടഞ്ഞങ്ങോട്ട് കൊട്ടി കൊടുക്കുക. കണ്ടോ, ചട്ടി അങ്ങോട്ട് കാലിയായിരിക്കണം, നന്നായി നോക്കുക, ചിലപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകും, അതൊക്കെ ഒന്ന് കൊട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ ഇത്ര നേരം ഉണ്ടാക്കിയ മസാല നന്നായിട്ടൊന്ന് പിടിച്ചു കൊടുക്കണം. അപ്പോൾ ഇളക്കി അങ്ങോട്ട് മറിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കുക്കറിൻ്റോടൊപ്പം ഇറച്ചി വേവിച്ച വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായി ഒഴിക്കല്ലേ, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള വെള്ളവും നമ്മൾ ഒഴിക്കുന്നതായിരിക്കും, പക്ഷേ അതൊന്ന് ഇപ്പോഴൊന്ന് മാറ്റി വെക്കുക. വീണ്ടും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് വറ്റി വരേണ്ട ശേഷം ഇറച്ചി വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ വെള്ളം ഒഴിക്കണം. അതായത് ഇപ്പോൾ എൻ്റെ കയ്യിൽ എടുത്ത് വെച്ച എല്ലാ വെള്ളവും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ പിന്നെ കുക്കറിനോടൊപ്പം ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അളവിന് മാത്രമേ ഒഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ അത് ഫ്രൈ ആവില്ല. പിന്നെ കറി വേണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ വീണ്ടും ഒരു മിക്സിങ്. പിന്നെ നമ്മൾ നൈസായിട്ട് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കറിവേപ്പില ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ്, ഫ്ലേവർ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് ഇടുന്നത്, എല്ലാവരും ഇടണം എന്നില്ല. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ആ മല്ലിത്തഴയും കൂടി നമുക്കങ്ങോട്ട് വെതറി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായി നമ്മൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മളുടെ മിക്സിങ് കണ്ടിന്യൂ ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. അവസാനം നമ്മൾ ഒക്കെ റെഡിയാക്കിയതിന് ശേഷം ഈ ഒരു ലെവലിലെത്തും. ഇപ്പോൾ നമ്മൾ മൊബൈലിൽ കാണുന്ന കാരണമാണ് നമുക്ക് ഈ ഒരു കളറ്. പിന്നെ നമ്മൾ നേരിട്ട് കാണുമെങ്കിൽ പെട്ടപ്പം കളറായിട്ടുണ്ടാവും. അവസാനം എല്ലാം കൂടി മാരക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ വീട്ടിൽ ഏത് രീതിക്കാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതേ രീതിക്ക് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഗ്യാസിലാണെങ്കിലും എല്ലാം തന്നെ. എൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയും. കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇറച്ചി. അപ്പം ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ ഫ്രണ്ട്സിനും love you so much all friends. Bye.